ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ അമ്പത്താറാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ നെടിയ കിനാവ് ആണ്. ജാഗ്രത എന്ന് പറയുന്ന ഒരു നെടിയ കിനാവാണ്. നേരത്തെ തന്നെ പറഞ്ഞു, ഉറക്കം ജാഗ്രതത്തിലില്ല, ജാഗ്രത്തിൽ ഉറക്കവുമില്ല, സ്വപ്നവുമില്ല. ഇതെല്ലാം മൂന്ന് ബോധം ആ സമയത്ത് മൂന്ന് ബോധത്തിലാണ് നാം. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു കള്ളൻ വന്നാലും വീട്ടിൽ കയറിയാലും ഒന്നും നമ്മൾ കഴിവുള്ളവരാണ് എന്ന് നമ്മൾ പറയുകയും ചെയ്യും. പക്ഷെ നമ്മളൊന്നും അറിയില്ല. ഇതാണ് ബോധത്തിൻ്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തുര്യബോധം എന്ന് പറയുന്ന ബോധത്തിലാണ് നമുക്കെല്ലാം സത്യമായി ദർശിക്കാൻ കഴിയുന്നത് എന്ന് ഗുരു വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് മറ്റൊരു ഉദാഹരണത്തിലൂടെ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. കടലിലെഴും തിര പോലെ കായമോരോന്നുടൻ ഏറിയുയർന്നമർന്നിടുന്നു. മുടിവതിനെങ്ങിത് ഹന്ത മൂലസംവിത് കടലിലജസ്രവമുള്ള കർമ്മമാത്രേ. കടലിലെഴും തിര പോലെ കായമോരോന്നുടൻ ഉടൻ ഏറി ഉയർന്ന് അമർന്നിടുന്നു. കടലിൽ തിര എപ്രകാരമാണോ അതുപോലെ കായം ഓരോന്ന്, കായമെന്ന് വെച്ചാൽ ശരീരം ഓരോന്ന് ഉയർന്ന് ഉടൻ ഏറി ഉയർന്ന് പിന്നീട് അമരുന്നു. അപ്പോൾ പ്രപഞ്ചത്തിന് ഒരു താളമുണ്ട്. ആ ഒരു ചക്രം പോലെ കറങ്ങുകയാണ്. അതിന് അനുസരിച്ച് നമ്മൾ ഒരു തിരമാല പോലെ നമ്മൾ ഉയരുകയും നിലനിൽക്കുകയും ക്ഷയിക്കുകയും നശിക്കുകയും ചെയ്യും. ഇത് പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രക്രിയയാണ്. അവിടെ നമ്മൾ ബഹളം വെച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇതിനെ നമ്മൾ അംഗീകരിക്കണം. പലതും നമുക്ക് അംഗീകരിക്കാതിരിക്കുമ്പോഴാണ് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മൾ ഈ പ്രായത്തിലെത്തി, ഇനി നമ്മുടെ ശരീരം ഇങ്ങനെയാണ് എന്ന വാസ്തവം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇങ്ങനെയുള്ള തിരിച്ചറിവുകൾ നമ്മളെ ദുഃഖത്തിൽ നിന്ന് ഇല്ലാതെ, ദുഃഖം ഇല്ലാതാക്ക കുറയ്ക്കും. അതാണ് ചില ആളുകളുടെ സ്വഭാവം ഇന്നതാണ് എന്ന് നമ്മൾ വിചാരിച്ച ആ ആള് ചുമ്മാ ഹോണടിച്ചുകൊണ്ടിരിക്കും വണ്ടിയിൽ, മറ്റുള്ള ആളുകൾ അപ്പോൾ അസ്വസ്ഥമാകും. അപ്പോൾ അയാളിപ്പോൾ തന്നെ അടുത്ത ഹോൺ അടിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ദുഃഖം ഉണ്ടാകില്ല, വിഷമം, ഇറിറ്റേഷൻ ഉണ്ടാകില്ല. അതാണ് മനസ്സിനൊരു വിഷമമുണ്ടാക്കുന്ന അവസ്ഥ നിന്ന് മാറാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ, പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ എനിക്കിങ്ങനെ വരില്ല, ക്യാൻസർ എന്ന് പറയുന്ന രോഗം എനിക്ക് വരികയില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ വരികയാണെങ്കിൽ നമ്മളാകെ തളരും.
അപ്പോൾ ഇതെല്ലാം ഏത് രോഗവും ഏതും ഈ ലോകത്ത് വന്നാൽ ഉണ്ടാകും. കടലിൽ എപ്രകാരമാണോ തിരമാല വരികയും ഉയരുകയും പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത് പോലെ തന്നെ ഇതൊരു കടലാണ്. ഇത് ആ ജ്ഞാനമാകുന്ന ആദിജ്ഞാനമാകുന്ന കടലാണ്. ആ കടലിൽ ഈ ചലനം എപ്പോഴും ഉണ്ടാകും. ചലനം തന്നെയാണ് കർമ്മം എന്ന് പറയുന്നത്. കടലിലെഴും തിര പോലെ, കടലിലെഴുന്നു വരുന്ന തിര പോലെ കായമോരോന്നുടൻ ഉടൻ ഏറി ഉയർന്ന് അമർന്നിടുന്നു. ഏറുന്നു, പിന്നെ ഉയരുന്നു, പിന്നെ അമർന്നിടുന്നു. ഇത് സ്വാഭാവികമായിട്ടുള്ള മുടിവിതിനെങ്ങ്, ഇതിന് ഒരു മുടിവുമില്ല, അവസാനമെന്ന് പറയുന്നില്ല. ഇങ്ങിത് ഹന്ത മൂലസംവിത് കടലിൽ അജസ്രവമുള്ള കർമ്മമാത്രേ. ഹന്ത, ആശ്ചര്യം തന്നെ. ഇതെന്ന് പറയുന്നത് മൂലസംവിത്ത്, സം നല്ലത്, വിദ് അറിവ്, ആദിയായ മൂലമെന്ന് പറയുമ്പോൾ ആദിയിലുണ്ട്, അനാദിയായിട്ടുള്ളതാണ്. ആദിയോ അവസാനമോ ഒന്നുമില്ലാത്ത ആ മൂലസംവിത്തിൽ നിന്നും അനാദിയായ ആ ജ്ഞാന സമുദ്രത്തിൽ നിന്നും ഉണ്ടാകുന്ന അജസ്രവമാണ്. അജസ്രവം, സ്രാവം, ഒഴുകലാണ് ഇത് ഉണ്ടാകുന്നത്. അത് അങ്ങനെ ജനിക്കുകയോ എടുക്കുകയോ ഒന്നും അല്ല, അതിൻ്റെ ഒരു താളത്തിനനുസരിച്ച് ഉയരുകയും വരികയും പോകുകയും ചെയ്യുന്നതാണ് എന്ന ഒരു കർമ്മമത്രേ. ഈ ഒരു കർമ്മമാണ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആല പൂർണ്ണ പൂർണ്ണം അതഃ പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ. അത് പൂർണ്ണമാണ്, ഇത് പൂർണ്ണമാണ്. പ്രപഞ്ചം പൂർണ്ണമാണ്, ഇതം ഈ ജ്ഞാനമെന്ന് പറയുന്നതും പൂർണ്ണമാണ്. ആ പൂർണ്ണത്തിൽ നിന്നാണ് ഇത് ഉദച്യത്തെ, ഇത് ഉയർന്നിരിക്കുന്നത്. അതേപോലെ അത് തന്നെയാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു സത്യദർശിക്ക്, സത്യ സാക്ഷാത്കാര സത്യത്തെ കണ്ടെത്തിയ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെയാണ് കാണുന്നത്. സൂര്യൻ്റെ കിരണങ്ങൾ നമ്മൾ സൂര്യൻ്റെ കിരണമായിട്ടും അതിനെ കണ്ടില്ലെങ്കിൽ അതിനെ സൂര്യനിൽ നിന്ന് വന്നത് എന്നൊന്നും നമ്മൾ അറിയുന്നു, അതിനെ കിരണമായി നമ്മൾ കാണും. പക്ഷെ സൂര്യനെ നമ്മൾ ദർശിച്ചിട്ട് അതിൽ നിന്ന് നീങ്ങി വരുന്നതാണ് ഈ സൂര്യൻ എന്ന് കിരണങ്ങൾ എന്ന് മനസ്സിലാക്കിയാൽ അത് സൂര്യനായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ബ്രഹ്മത്തെ കണ്ടെത്തി അതിൽ ചെന്ന് അമർന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കാണുന്ന എല്ലാം അയാൾ ബ്രഹ്മമായി കാണും. അപ്പോൾ ബ്രഹ്മ, ഇത് രാമൻ വസിഷ്ഠൻ രാമനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു സത്യദർശിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അസുഖം ബാധിച്ച് കട്ടിലിനകത്ത് അവിടെ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ പോലും ജനലിലൂടെ ഈ കിരണങ്ങൾ ചെന്ന് അയാളെ സ്പർശിക്കും. അയാൾക്ക് അത്ഭുതമുണ്ടാക്കിക്കൊണ്ട് അതാണ്. അപ്പോൾ നമ്മൾ സൂര്യൻ്റെ കിരണങ്ങൾക്ക് ഇങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കുമോ എന്ന് വെച്ചാൽ, വിളക്ക് അവിടെ കത്തിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ആ ദീപനാളം അയാളുടെ ഹൃദയത്തോളം എത്ര അകലെ നിന്നിരുന്നാലും അയാളുടെ ഹൃദയത്തോളം വന്നു ചേരും. അപ്പം ഇത് ഒരു സത്യമായിട്ടുള്ളൊരു കാര്യം. സത്യദർശിയുടെയും സാധാരണ ഒരു ലൗകികൻ്റെയും ദർശനങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസമാണ്. അപ്പോൾ സത്യദർശി ഈ ഇവിടെ കാണുന്ന ഓരോന്നിലും അയാൾ കണ്ടെത്തുന്നു, ഇത് തന്നെ ആ പ്രകാശം, ആ പ്രകാശത്തെ തന്നെയാണ് ഞാൻ അവിടെ കണ്ടത്. അട്ടയിലും മലത്തിലും എല്ലാം ഞാൻ കണ്ടത് ആ ദർശനം, ആ കാഴ്ചയാണ്. അപ്പോൾ എല്ലാത്തിനോടും ബഹുമാനത്തോടുകൂടി ഒരു നിസ്സാര ഭാവത്തിലിരിക്കാൻ അയാൾക്ക് കഴിയും. ഇപ്പോൾ ഒരു ഒരു ലാഹിരി മഹാശയൻ എന്ന് പറയുന്ന ഒരു സന്യാസിയുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, എനിക്കൊന്ന് കുറച്ചുകൂടി ആത്മീയ രഹസ്യം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു പോസ്റ്റ്മാൻ വന്നു. ആ പോസ്റ്റ്മാനോട് അദ്ദേഹം ചോദിച്ചു, നിനക്ക് അടുത്ത സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന്. അയ്യോ വേണ്ട, ഇപ്പോൾ തന്നെ ജോലി ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല, അതിൻ്റെ ലഹരിയിലാണ് ഞാൻ, എപ്പോഴും അനങ്ങാതെ ഇരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്, അത്രയും ഞാൻ അതിലേക്ക് പോയി. അപ്പോൾ പല ആളുകളും പറയും എനിക്കത് പറഞ്ഞു തന്നില്ല, ഇത് പറഞ്ഞു തന്നില്ല എന്നൊക്കെ പറയും. യമം, നിയമം, പിന്നെ എന്നൊക്കെയുള്ള ആസനം, പ്രാണായാമം, അത് ഹഠയോഗം എന്ന് പറയുന്നതാണ്. അപ്പോൾ യമം എന്ന് പറയുന്ന നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. നിയമം എന്ന് പറയുന്നത് എല്ലാ നല്ല പ്രവൃത്തികളും, നിങ്ങൾ സത്യവാക്ക് പറയണം, സത്യം പറയണം, എല്ലാം നല്ല കാര്യങ്ങൾ, നല്ലത് ചെയ്യണം, അസൂയ പാടില്ല, ഇങ്ങനെ സമഭാവനയായിരിക്കണം എന്ന് പറയുന്ന എല്ലാം ഇവിടെ നിയമമാണ്. ആ നിയമത്തിൽ നിങ്ങൾ എല്ലാത്തിലും ആ സത്യത്തെ കാണണം, എല്ലാം ഒന്ന് തന്നെയാണ് എന്നൊക്കെ പറയുന്നതാണ് നിയമം. ആസനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ധ്യാനത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സുഖകരമായ ഒരവസ്ഥയിൽ ഇരിക്കുക, വജ്രാസനത്തിൽ ഇരിക്കാം, അല്ലെങ്കിൽ സുഖകരമായ അവസ്ഥയിൽ ഇരിക്കാം, കിടക്കുകയും ചെയ്യാം. കിടന്നാൽ ഉറങ്ങുക ഉറങ്ങിപ്പോകുന്നത് കൊണ്ടാണ് കിടക്കരുത് എന്ന് പറയുന്നത്. കിടന്നുകൊണ്ടും ചെയ്യാം. നട്ടെല്ലിന് അസുഖമൊക്കെ വരുന്ന സമയത്ത് ഒരു മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾ ആ കിടന്നുകൊണ്ട് അതിലേക്ക് പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിന് കഴിയും എന്നുള്ളതാണ്. പിന്നെ പ്രാണായാമം, പ്രാണനെ ആയാമം ചെയ്യുക, യമം ചെയ്യുക, അടക്കുക, കീഴടക്കുക, അത് പ്രാണവിദ്യയിലൂടെയാണ്. നമ്മൾ പ്രാണൻ ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് പോകുന്നതും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാണ് ഇത് നമ്മളിത് നേടുന്നത്. ഇത് രണ്ട് പതഞ്ജലി എട്ട് മാർഗങ്ങളെപ്പറ്റി പറയുന്നതിൽ നാലെണ്ണം ഹഠയോഗത്തിൽപ്പെടുന്നതാണ്.
മറ്റത് രാജയോഗം എന്ന് പറയുന്നത് പ്രത്യാഹാരം. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാം നമ്മൾ നിശ്ചലമായ തത്വത്തിൽ നിന്ന് നമുക്ക് പ്രാണന്റെ തുടിപ്പുണ്ടാകുന്നു, പിന്നീട് അഹങ്കാരം ഉണ്ടാകുന്നു, ബുദ്ധി ഉണ്ടാകുന്നു, മനസ്സുണ്ടാകുന്നു, ഇന്ദ്രിയങ്ങളുണ്ടാകുന്നു, ദേഹമുണ്ടാകുന്നു. ഇതിനെയൊക്കെ പ്രത്യാഹാരം, ആഹാരം എന്ന് വെച്ചാൽ കുറയ്ക്കുക, നമ്മൾ ഭക്ഷിച്ച് ഭക്ഷിച്ച് പോവുക, അതിനെല്ലാം ഭക്ഷിച്ചുകൊണ്ട് ഉള്ളിന് വലിക്കാൻ സാധിക്കും. നമ്മൾ മനസ്സേകാഗ്രമാക്കുമ്പോൾ ഇതിനെയൊക്കെ പ്രത്യാഹാരം ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു ധാരണയുണ്ടാകും, അണ്ടർസ്റ്റാൻഡിങ്. ഇവിടെ എന്തോ ഒരു ശക്തിയുണ്ട്, അതെൻ്റെ ഉള്ളിലേക്ക് വലിച്ചു എന്നെ എന്ന് മനസ്സിലാകും. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തോട് ആ ഒരു ധാരണ നിങ്ങളിൽ വന്നു ചേരുമ്പോൾ ധ്യാനം സ്വാഭാവികമായിട്ട് പോകും. കണ്ണങ്ങ് അടഞ്ഞു പോകും, കട അടയ്ക്കേണ്ട ആവശ്യമില്ല. കാലൊക്കെ നിശ്ചലമാകും. സവികൽപ്പ സമാധിയിലാണ് അതുണ്ടാകുന്നത്. നിർവികൽപ്പ സമാധിയിൽ കാലൊക്കെ സാധാരണ രീതിയിൽ തന്നെ. അയാ ആള് ഏത് സമയത്തും അതിനെപ്പറ്റിയുള്ള ചിന്തയിലാണ്. അപ്പോൾ വ്യത്യാസം വരുന്നില്ല. മറ്റതാണ് തടി പോലെ ആകുന്നതും ആ ജീവൻ ഉള്ളി മുകളിലേക്ക് കയറുകയും ഒക്കെ ചെയ്യുന്നത് ആ സവികൽപ്പ സമാധിയിലാണ്. ഇപ്പോൾ നമ്മളിൽ നിന്ന് ചില ജീവികളൊക്കെ പുറത്തു പോകുന്നതായിട്ടുള്ള അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടാകും. കാരണം നമ്മളിൽ തന്നെയുള്ള പല മൃഗവാസനകളുണ്ട്, അതിനെയൊക്കെ പുറം തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിശ്ചലമായി നമ്മളിരുന്ന് കൊടുക്കുമ്പോഴാണ് അതെല്ലാം നമ്മളിൽ നിന്ന് പുറത്തു പോവുകയും നമ്മൾ പ്രകാശമായി ശുദ്ധമായി മാറുകയും ചെയ്യുന്നത്. അങ്ങനെ ധ്യാനത്തിലേക്ക് പോവുകയും സമാധിയിലേക്ക്, അതാണ് നാലെണ്ണം എന്ന് പറയുന്നത്: പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഇത് സ്വല്പം പറഞ്ഞാൽ മതി. നമ്മൾ ഓരോന്നും പറയുന്നുണ്ട്, എന്നാലും ആളുകളിലേക്ക് അതെനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ, ഇതിങ്ങനെ എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇത് വീണ്ടും എടുത്ത് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ, അപ്പോൾ ഇവിടെ വന്ന പോസ്റ്റ്മാന് കുറച്ചേ പറഞ്ഞു കൊടുത്തുള്ളൂ. സ്വല്പം ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. കണ്ണടച്ച് നിങ്ങൾ നീണ്ടു നിവർന്ന് ചിൻമുദ്ര പിടിച്ച് ഒന്നിരുന്നാൽ മതി, പത്ത് മിനിറ്റ് ഇരിക്കും. ചിലപ്പോൾ അയാൾ അരമണിക്കൂർ ഒരു മണിക്കൂറിലൊക്കെ പോകും. അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകാം. പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഉള്ളിലെ ഗുരു തന്നെ നമ്മളെ ഉണർത്തി ഓരോന്ന് ഓതിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമുക്ക് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ ഈ വിദ്യയുടെ ഒരു രഹസ്യമെന്ന് പറയുന്നത്. വേദാന്തത്തിൻ്റെ പെരുമ്പറ ശബ്ദം ഇത് തന്നെയാണ് ഘോഷിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ എല്ലാം അത് തന്നെയാണ് എന്ന് പ്രപഞ്ചത്തെയും ആ ബ്രഹ്മത്തെ നിശ്ചലമായ ഒരവസ്ഥയിലേക്ക് പോകാനും ആ ചെറിയ ചലനങ്ങളിലൂടെ കർമ്മം ചെയ്യുമ്പോഴും ഈ അത് തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കാനും നമുക്ക് കഴിയും.
അപ്പോൾ അതാണ് ഗുരു പറയുന്നത്. ഇതിൽ ഈ കർമ്മത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ഉയരുകയും താഴുകയും നിശ്ചലമാകുകയും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്, ഇല്ല നശിക്കുകയും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇതിനൊരിക്കലും മുടിവുണ്ടാകുന്നില്ല, അവസാനം വരുന്നില്ല. ഇത് ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇതുണ്ടാകും എന്ന് ഒരു ചിന്താഗതി നമുക്കുണ്ടാകണം. ഇതാരാണ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ സൂക്ഷ്മത കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് പറ്റും. അതുകൊണ്ടാണ് കെടുമതി കാണുകയില്ല കേവലത്തിൻ പെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു. നമ്മളിവിടെ നടക്കുന്നതെല്ലാം സത്യം എന്ന് പറയും. ആ നിശ്ചലമായ ഏകമായതിൽ ചെന്നെത്തുമ്പോഴാണ് അതിനെയാണ് സത്യം എന്ന് പറയുന്നത്. ആ സത്യത്തിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഏവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.